ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അതും നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് അരി കുതിർക്ക് അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതൊന്നും ആവശ്യമില്ല വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെട്ടിപ്പൊളി ഗോതമ്പ് ദോശ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാം ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് എങ്ങനെയാണ് ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു കിഡ്ഡിലൻ ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ ഇതിന് മുന്നേ ഒത്തിരി ഇത് ദോശയുടെ റെസിപ്പി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് രീതിയിൽ ഞാനിവിടെ ഗോതമ്പ് ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് അപ്പോൾ ഇപ്പോഴും നമുക്ക് ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ ശരിയാവുന്നില്ല എന്നുള്ളതാണ് കമൻ്റ് വരുന്നത് അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല തലേദിവസം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ക്രിസ്പിയായിട്ടുള്ള ദോശ റെഡിയാക്കിയെടുക്കാം അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് മസാല ദോശ റെഡിയാക്കിയെടുക്കാം കേട്ടോ അപ്പോൾ കുറച്ച് വലുപ്പത്തിലുള്ള ദോശയാണ് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ല സോഫ്റ്റും നല്ല അതേപോലെ തന്നെ നല്ല മൊരിഞ്ഞിട്ടുള്ള ദോശ അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് റവ ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്യാത്ത റവയാണ് എടുത്തിട്ടുള്ളത് ഇത് നമുക്കൊന്ന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ പിന്നെ ഇതൊന്ന് കുതിർന്ന് വരട്ടെ ഇതാ വേറൊരു ബൗളിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് ഗോതുമ്പ് പൊടി അഥവാ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടാ അപ്പം നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടം കുറക്കൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ോശൊന്ന് നല്ല പോലെ ഒന്ന് ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തെടുക്കുന്നുണ്ട് ഇത് ഓപ്ഷനാണ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ദോശ നല്ല അടിപൊളിയായിട്ട് തന്നെ മൊരിഞ്ഞു കിട്ടും നല്ലൊരു ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ലപോലൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കാം അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി നമ്മുടെ മിക്സർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം അതിനോടൊപ്പം തന്നെ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു റെവണ്ടലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തയ്യൽ ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു തവിയിൽ രണ്ട് കയ്യില് തൈരാണ് എടുക്കുന്നത് ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ നമ്മൾ പാൽ ഒഴിച്ച് വെച്ചിട്ടുള്ള തൈരാണ് പുള്ളിയുള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തൈര് മാത്രം മതിയാവും ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം കുറച്ച് വെള്ളമൊഴിച്ചെടുക്കാം കേട്ടോ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം ഒരുപാട് വെള്ളം ഒരുമിച്ച് തന്നെ ഒഴിച്ചെടുക്കരുത് നമുക്ക് നോക്കിയിട്ട് ഒഴിച്ചെടുക്കാം നമ്മൾ സാധാരണ അരി പച്ചരി അരച്ചിട്ടെടുക്കുന്ന ദോശ ഉണ്ടല്ലോ ആ ഒരു ടെക്സ്റ്ററിൽ തന്നെ നമുക്ക് ഈ ഒരു ദോശ അടിച്ചെടുക്കാം കണ്ടില്ലേ ഒത്തിരി വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചെടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്കിതൊന്ന് കണ്ടില്ല അരച്ചെടുക്കാം നമ്മൾ സാധാരണ ദോശക്കൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു ടെക്സ്റ്ററിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇനി ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ കണ്ടില്ലേ അടിച്ചുകൊണ്ടു വന്നിട്ടുണ്ട് അരക്കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ ഈ ഒരു ടെക്സ്റ്റൈൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി എടുക്കാം ഒരുപാട് വെള്ളം നമ്മൾ കൂട്ടിയെടുക്കരുത് കേട്ടാ ഇത്രയും അപ്പം നമ്മൾ മിക്സർ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസുകളൊക്കെ നമ്മുടെ ഈ ഒരു മാവിലങ്ങ് വരും നമ്മൾ ഒഴിച്ചെടുക്കുമ്പോൾ പരത്തിയെടുക്കാനുള്ള ആ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഇന്നോ സോൾട്ട് ചേർത്ത് കൊടുക്കുക അതല്ലെങ്കിൽ ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ലല്ലോ ഞാനൊരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പം ഇതാ ഞാൻ കണ്ടില്ല ഈ ഒരു രീതിയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇത്ര ആവശ്യമുള്ളൂ നമ്മുടെ ആ ഒരു തൈരിൻ്റെ പുളി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആക്റ്റീവായിട്ട് വന്നോളൂ ഞാനിതാ ഗ്യാസ് സ്റ്റോവിലേക്ക് നമ്മൾ വലിയൊരു തവി വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ കുറച്ച് വലുപ്പത്തിലുള്ള ദോശയിൽ നിന്ന് റെഡി ആക്കി എടുക്കുന്നത് കേട്ടോ അപ്പം ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം കണ്ടല്ലോ ഈ ഒരു ടെക്സ്ച്ചറിൽ വേണം നമ്മുടെ ഈ ഒരു ഗോതുമ്പിൻ്റെ ഈ ഒരു മാവ് റെഡിയാവാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ദോശ റെഡിയാക്കിയല്ലോ നമ്മുടെ ഈ ഒരു ദോശമാവിൽ ചെറിയ ചെറിയ ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം അപ്പം ഇനി ഞാനിതാ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയൊരു പാനാണ് വെച്ചെടുത്തിട്ടില്ല കേട്ടോ അപ്പോൾ നമുക്ക് കുറച്ച് വലുപ്പത്തിലങ്ങ് ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റും ഒരു കവി മാറും പിന്നെ ഇതൊന്നും കണ്ടില്ല നമ്മൾ സാധാരണ അരി അരച്ച് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ദോശമാവ് ദോശ പോലെ തന്നെ നമുക്ക് റെഡി ആക്കി എടുക്കാനായിട്ട് പറ്റും നല്ലപോലെ പരത്തിയെടുക്കാനും പറ്റും കേട്ടോ ഇനി ഇതിലേക്ക് ഞാനൊരല്പം നെയ്യൊന്ന് തൂത്ത് കൊടുക്കും ഇതിലേക്ക് ഞാനിതാ ഒരല്പം നെയ്യ് നമുക്കിത് ബ്രഷ് വെച്ചിട്ട് ഒന്നിങ്ങനെ എല്ലാ വശമൊന്നും ആക്കിയെടുക്കാം ഇത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ അപ്പോൾ ഇതാ നമ്മുടെ കണ്ടില്ലേ ഗോതമ്പ് ദോശ ഒരിഞ്ഞു വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ പുന്തി വന്നോളൂ കണ്ടില്ലേ ഇനി നമുക്കിതേപോലെ ചുരുട്ടി അങ്ങ് എടുക്കാം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശ ഞാൻ ഞാനത് വെറുതെ പറയുന്നതല്ല നമുക്ക് അരി അരക്കേ കുതിർക്കേ ഒന്നും ചെയ്യണ്ട കണ്ടില്ലേ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമ്മൾ റെഡി ആക്കി എടുത്തിട്ടുള്ളത് പിന്നെ നമുക്ക് മാറ്റിവെച്ചിട്ട് പിന്നെ നമുക്ക് അടുത്തതൊന്ന് പരത്തിയെടുക്കാം ം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇനി ഇതൊന്നും ഒരിഞ്ഞ് വരട്ടെ അപ്പം ഇതാണ് നമ്മുടെ ഗോതമ്പ് ദോശ കണ്ടില്ല നല്ലപോലെ മൊരിഞ്ഞ് നല്ല ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇനി നമുക്കിത് മാറ്റിയെടുക്കാം കണ്ടില്ല അപ്പം ഇതാ നമ്മുടെ ഗോതമ്പ് ദോശ നമ്മൾ കണ്ടില്ല നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി ആക്കി എടുത്തിട്ടുണ്ട് നമുക്കിനി അരി കുതിർക്കേണ്ട ആവശ്യമില്ല അതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമില്ല ഉഴുന്നേൻ്റെ ആവശ്യമില്ല വളരെ പെട്ടെന്ന് ഞൊടി ഇടയിൽ റെഡി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ദോശ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് എന്ന് വിശ്വസിക്കുകയാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടെ അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്ലാമലേക്കും